മമ്മൂട്ടിയും ദുൽഖറും ലോകത്തിലെ മികച്ച നടന്മാർ, പരിഹാസമോ? പ്രതാപ് പോത്തനാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്, ലോകത്തിലെ ഏറ്റവും മികച്ച നടൻ മമ്മൂട്ടിയും രണ്ടാമത്തെ മികച്ച നടൻ dulqur സൽമാനുമാണെന്ന്. ഇന്ന് ട്രോളർമാരുടെ കാലമാണല്ലോ, news വരേണ്ട താമസമേ ഉണ്ടായുള്ളൂ. തുടങ്ങി എതിർത്തും അനുകൂലിച്ചും ആരാധകർ. എന്നാൽ പ്രതാപ് പോത്തൻ ഈ വാർത്ത കൊടുത്തത് ആളാകാനാണെന്നും മമ്മൂട്ടിയെയും കുടുംബത്തെയും പരിഹസിക്കാനാണെന്നും വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നു. പ്രതാപ് പോത്തൻ കുറിച്ചത്, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ലോകത്തിലേക്കും മികച്ച നടനാണ് mammootty. അതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ മകനാണ് രണ്ടാമത്തെ മികച്ച നടൻ. അങ്ങനെയാണ് ഞാൻ കാണുന്നതും കേൾക്കുന്നതും. റോബർട്ട് ഡി നീറോയോടോ ജാക്കി നിക്കോൾസണോടോ ചോദിച്ചാലും ഇതേ പറയൂ. ഒരു മികച്ച നടനാണെന്ന് മാത്രമല്ല, ആഭിജാത്യമുള്ളവനും സമ്പന്നനുമാണ് അദ്ദേഹം. കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള ശേഷിക്കപ്പുറം ഒരാൾക്ക് എന്താണ് വേണ്ടത്? ജയ് ഹോ mammootty, നിങ്ങളാണ് ഏറ്റവും മഹാൻ. നിങ്ങളാവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കെല്ലാമുണ്ട്. കാറുകൾ, പാർപ്പിടങ്ങൾ, പണം. നിങ്ങൾക്ക് കേരളത്തിലുള്ള സ്വാധീനം നിങ്ങളെ ഒന്നാം നമ്പറാക്കുന്നു. ഏത് കാര്യത്തിലുമുള്ള നിങ്ങളുടെ അറിവ് നിങ്ങളെ അടുത്ത മുഖ്യമന്ത്രിയാക്കും. കലയുടെ കാര്യത്തിൽ അജയ്യനല്ലെങ്കിലും അഭിനയത്തിന്റെ കാര്യത്തിൽ നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. ഇത് കുറിക്കേണ്ട താമസം 850-ലേറെ കമന്റുകളാണ് ഇതിന് താഴെ പ്രത്യക്ഷപ്പെട്ടത്. പോത്തൻ പറയുന്നത് ഇത് മമ്മൂട്ടിയെ ട്രോളിയതല്ലെന്നും പരിഹാസം ഉദ്ദേശിച്ചിട്ടില്ലെന്നും കമന്റുകൾക്കെതിരെയുള്ള പ്രതിഷേധം ഇങ്ങനെ. നിങ്ങൾക്ക് നല്ലത് പറയാനാവില്ല, അപ്പോൾ അത് പരിഹാസമാവും. മോശം പറയാനാവില്ല, അപ്പോൾ ക്രൂശിക്കപ്പെടും. ഒരാൾക്ക് അയാളുടെ മനസ്സിലുള്ളത് പറയാൻ അവകാശമില്ലേ? അതോ വായടച്ച് കാലാവസ്ഥ എങ്ങനെയുണ്ട് എന്ന് മാത്രമാണോ ചോദിക്കേണ്ടത്? ഒരു കാര്യത്തിൽ സംശയമില്ല, ജനകോടികൾ ആരാധിക്കുന്ന താരമാണ് ശ്രീ mammootty. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ദുൽഖറും. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.